ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് oommen V Oommen കമ്മിറ്റിയാണ്. കസ്തൂരിരംഗൻ റിപ്പോർട്ട് പഠിക്കാൻ കേരള സർക്കാർ രൂപീകരിച്ച സമിതിയാണ് Oommen V Oommen committee. Oommen V Oommen കമ്മിറ്റിയെ നിയമിച്ച കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. എന്നാൽ oommen V Oommen കമ്മിറ്റിയുടെ ചെയർമാൻ ആരെന്ന് വെച്ചാൽ അത് ഡോക്ടർ oommen V ഉമ്മനാണ്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയല്ല, ഡോക്ടർ oommen V ഉമ്മനാണ്. പ്രധാന ശുപാർശകൾ: പരിസ്ഥിതി ദുർബല പ്രദേശത്തിലെ ഉപവാക്യങ്ങളിൽ മാറ്റം വരുത്താൻ സർക്കാരിനോട് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് Oommen V Oommen committee. EFL environmentally fragile land നിശ്ചയിക്കാൻ കമ്മിറ്റി ഉപഗ്രഹ സർവേ നടത്തി. ഉപഗ്രഹ സർവേ നടത്തിയ കമ്മിറ്റിയാണ് Oommen V Oommen committee. Kasturirangan report പ്രകാരമുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ നിർത്താൻ കമ്മിറ്റി ശുപാർശ ചെയ്തു. സമിതി സർക്കാർ അനുകൂല ശുപാർശ നടത്തി. ഉദാഹരണം, ജനവാസ മേഖലകളെയും തോട്ടങ്ങളെയും ESAയുടെ പരിധിയിൽ, അതായത് എക്കോ സെൻസിറ്റീവ് ഏരിയയുടെ പരിധിയിൽ നിന്നും മാറ്റി. മാധവ് ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകൾ പറഞ്ഞ ESA പ്രദേശങ്ങളിൽ ഫീൽഡ് സർവേ നടത്തി. വനഭൂമിയും മനുഷ്യവാസ മേഖലയും തരംതിരിക്കാനും സമിതി ശുപാർശ ചെയ്തു. മനുഷ്യവാസ കേന്ദ്രങ്ങളെ ESA eco sensitive area കാറ്റഗറിയിൽ നിന്ന് മാറ്റണം എന്ന് ശുപാർശ ചെയ്തു. സയൻറ്റിഫിക്കലി റിപ്പോർട്ടുണ്ടാക്കിയ ഏക കമ്മിറ്റിയായിരുന്നു Oommen V Oommen committee. Scientific method ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാറ്റലൈറ്റ് സർവേയും ഫീൽഡ് സർവേയുമാണ് നടത്തിയത്. ഈ റിപ്പോർട്ട് പ്രകാരം വനത്തിൽ നിന്ന് മൃഗങ്ങൾ ഇറങ്ങാതിരിക്കാൻ വേലികൾ കെട്ടണമെന്ന് ശുപാർശ ചെയ്തു. രണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടി നമുക്ക് നോക്കാം. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം 2012. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എൻഡമിക് വിഭാഗത്തിൽപ്പെടുന്ന ജീവി ഏതാണ്? പശ്ചിമഘട്ടത്തിൽ എൻഡമിക് വിഭാഗത്തിൽപ്പെടുന്ന ജീവി ഏതാണ്? നീലഗിരി മാർട്ടിൻ. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം 2012 ജൂലൈ 1.